നമസ്കാരം. ക്രൗഡ് എവിടെ, ക്രൗഡ് എവിടെ, ആൾക്കാരെവിടെ, കളി കാണാൻ ആൾക്കാരെവിടെ എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ഈ ഏഷ്യ കപ്പിൽ നോക്കുമ്പോൾ. ഇന്നലെ India vs UAE match ആയിരുന്നെങ്കിൽ പോലും ക്രൗഡ് തീരെ ഇല്ലായിരുന്നു. ബുക്കിങ്ങിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ India vs Pakistan മാച്ചൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾക്ക്, മിനിറ്റുകൾക്കകം ടിക്കറ്റ് വിറ്റ് പോകുന്നതാണ്. പക്ഷേ ടിക്കറ്റ് ഇപ്പോഴും ബാക്കിയാണ്, ഇപ്പോഴും ഫില്ലായിട്ടില്ല എന്ന് പറയുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള സംഭവവികാസമാണ് UAE ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഞായറാഴ്ച നടക്കുന്ന ഇന്ത്യ vs പാകിസ്ഥാനുള്ള ടിക്കറ്റ് വിറ്റഴിഞ്ഞിട്ടില്ല, വിറ്റ് തീർന്നിട്ടില്ല. അങ്ങനെ വിറ്റ് തീരും സ്വാഭാവികമായിട്ടും. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ വിറ്റ് തീരുന്ന ടിക്കറ്റ് വിറ്റ് തീരാതിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. മെയിനായിട്ടുള്ള റീസൺ പ്രൈസ് ഹൈക്കാണ്. ഇവരുടെ പ്രൈസ് ഈ ഒരു സീരീസിൽ ഏഷ്യ കപ്പിൽ വന്നിട്ട് പ്രൈസ് ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട് ടിക്കറ്റിൻ്റെ. ഒരു നോർമൽ ടിക്കറ്റ്, അതായത് എക്കണോമി ടിക്കറ്റ് എന്ന് പറയുന്നത് 10,000 ആണ്. രണ്ട് പേർക്ക് 10,000 രൂപയാണ് ആ ഒരു സാധാ രീതിയിലുള്ള ടിക്കറ്റിന് പോലും ചാർജ് ചെയ്യുന്നത്. അവിടെ തൊട്ട് 2,50,000 വരെയുള്ള ടിക്കറ്റിനാണ് ഇവർക്ക് സെല് ചെയ്യുന്നത്. അതിനകത്ത് ഒരുപാട് ഹോസ്പിറ്റാലിറ്റി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടിക്കറ്റ്സ് ഒക്കെയാണ് 2,50,000 എന്ന് പറയുന്നത്. അതായത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബോക്സിലുള്ള ടിക്കറ്റാണ്. അതിൻ്റെ കൂടെ ഫുഡ് ആൻഡ് ബീവറേജസ് എല്ലാം ഫ്രീ ആണ്. അങ്ങനെ കുറേ കോംബോസും കുറേ ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുണ്ട് ടിക്കറ്റ്സിൻ്റെ കാര്യം. അതിനകത്ത് തന്നെ 2.5 ലക്ഷത്തിന് ടിക്കറ്റ് ഉണ്ട്, 2 ലക്ഷത്തിന് ടിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ 40,000, 70,000 അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ടിക്കറ്റിൻ്റെ പ്രൈസ്. ഇന്ത്യൻ റുപ്പീസാണ് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴത്തെ ഏറ്റവും ലോക്കലായിട്ടുള്ള ടിക്കറ്റിൻ്റെ പ്രൈസ് പോലും 10,000 രൂപയാണ് രണ്ട് ടിക്കറ്റിനുള്ളത്. സോ ടിക്കറ്റിൻ്റെ പ്രൈസിൻ്റെ ഹൈ ഒരു തീർച്ചയായിട്ടും ഒരു റീസൺ തന്നെയാണ്. അതുപോലെ തന്നെ റീസെൻ്റായിട്ടുണ്ടായ ഇന്ത്യ പാകിസ്ഥാനും വാറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കോൺഫ്ലിക്റ്റും ജിയോ പൊളിറ്റിക്സും ഒക്കെ ഇതിനകത്തൊരു റീസണാണ്. ഒരു വിഭാഗം ഫാൻസ് ഇന്ത്യ പാകിസ്ഥാനോട് കളിക്കരുതെന്ന് അഭിപ്രായമുള്ള ഫാൻസ് ഉണ്ട്. സോ അവർ ഈ ഒരു മത്സരം ബോയ്ക്കോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഏഷ്യ കപ്പ് മൊത്തത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് ചെറിയൊരു റീസണാണ്. അതിനകത്ത് ഇന്ത്യ പാകിസ്ഥാനെ കളിക്കുന്ന ഇന്ത്യൻ ഗവൺമെൻറ് അപ്രൂവൽ കൊടുത്തതിന് ശേഷം പിന്നീട് അതിനകത്ത് നമ്മൾ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് അതിന് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റ് മാത്രമല്ല, ഇന്ത്യ മറ്റ് സ്പോർട്സിലെല്ലാം പാകിസ്ഥാനായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനായിട്ടുള്ള സീരീസുകൾ ഒന്നും നടത്തത്തില്ല എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഷ്യ കപ്പ് പോലുള്ള അല്ലെങ്കിൽ വേൾഡ് കപ്പ് പോലുള്ള ടൂർണമെൻറ്റ്സിലെല്ലാം ഇന്ത്യ പാകിസ്ഥാനായിട്ട് കളിക്കും. അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ് ഇല്ലാന്നുണ്ടെങ്കിൽ. സോ അതിനകത്ത് വലിയൊരു എതിർപ്പിൻ്റെ കാര്യമില്ല. എന്തായാലും ആ ഒരു എതിർപ്പ് ഒരു വിഭാഗം ഫാൻസിനുള്ളതുകൊണ്ട് അതും ടിക്കറ്റിൻ്റെ സെയിൽസിനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ചൂട് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ UAE-യിൽ, എപ്പോഴും ചൂട് അങ്ങനെയുണ്ട്. സോ ഇങ്ങനെ ഒരു ടിക്കറ്റിൻ്റെ പ്രൈസിൻ്റെ ഹൈക്കും അതിൻ്റെ കൂട്ടത്തിൽ ക്ലൈമറ്റിൻ്റെ കണ്ടീഷൻസ് ഒന്നും അത്ര അങ്ങോട്ട് സുഖകരമല്ലാത്തത് കൊണ്ട് തന്നെ വീടിൻ്റെ കംഫർട്ടിനകത്തിരുന്ന് കളി കാണാനാണ് കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്നതെന്നുള്ള അതും ഒരു റീസൺ ആവാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു റീസണാണ് ചെറിയ ടീമുകൾ, അതായത് UAE അല്ലെങ്കിൽ ബാങ്കോങ്, അതുപോലെ തന്നെ ഒമാൻ പോലുള്ള ചെറിയ ടീമുകൾ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ പല മാച്ചുകൾ ഇപ്പോൾ ഇന്ത്യ vs UAE ഒക്കെ ഏകപക്ഷീയമായിട്ടുള്ളൊരു മാച്ചായിട്ട് പോയി. ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇത്രയും പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാലും ഏകപക്ഷീയമായിട്ടുള്ളൊരു മാച്ച് കാണാൻ ഒരിക്കലും ഒരു ഫാൻസ് ആഗ്രഹിക്കില്ല. സോ അതുപോലുള്ള മാച്ചസ് കൂടുതലുള്ളതും ഒരു റീസണാണ്. ഇതുപോലുള്ള ചെറിയ ടീമുകളെ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി T20 world cup വരുമ്പോൾ അവിടെ മൊത്തം 20 ടീംസാണ് ഉള്ളത്. അവിടെ നമ്മൾ കഴിഞ്ഞ T20 world കപ്പിൽ ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. UAE and west ഇൻഡീസിലായിട്ട് നടന്ന T20 world കപ്പിലും ആളുകൾ കുറവായിരുന്നു. കാരണം ചെറിയ ടീമുകളും വലിയ ടീമുകളായിട്ടുള്ള മാച്ചസ് ഒരുപാട് വരുമ്പോഴത്തേക്ക് അവിടെ ടിക്കറ്റ് എടുത്ത് കാണാനായിട്ട് പോകാനായിട്ട് അവരുടെ കാശ് മുതലാവത്തില്ലെന്ന കാര്യം അവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മാച്ചസിന് സ്വാഭാവികമായിട്ട് ടിക്കറ്റ്സ് സെല് ചെയ്യുന്നത് കുറവാണ്. ഇങ്ങനെ പല ഫാക്ടേഴ്സാണ്. എന്തായാലും ടിക്കറ്റ്സ് എന്തായാലും ഇന്ത്യ പാകിസ്ഥാനൊക്കെ വിറ്റുപോകും. മറ്റ് മേജർ ഇനി മുന്നോട്ട് പോകുമ്പോൾ ചൂട് പിടിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ, കോമ്പറ്റീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ് ഇവരൊക്കെ നല്ല കോമ്പറ്റീഷൻസ് കൊടുക്കാനായിട്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ഒക്കെ ആയിട്ട് അങ്ങോട്ട് കൊടുക്കാനായിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ, ചൂട് പിടിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടിക്കറ്റ് സെയിൽസ് സ്കൈ റോക്കറ്റ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതാണ്. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.